ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അതിനുമുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതുകൊണ്ട് ഇപ്പൊ മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാല്ലേ. അങ്ങനെ തുടങ്ങുമ്പോ തന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതിയോട് മല്ല് പിടിക്കുന്ന ചന്ദ്രയും ശ്രുതിയും സുധിയും ഒക്കെയാണ്. അങ്ങനെ ആ ലെറ്റർ കൊടുത്തത് സച്ചി തന്നെയാണ്, അതിന് തെളിവ് സഹിതമുണ്ട് എന്ന് പറഞ്ഞ് അവിടെ കിടന്നങ്ങോട്ട് തർക്കിക്കുകയാണ് ശ്രുതി. ശ്രുതി പറയുന്നത് കേട്ട് നമ്മുടെ രേവതിയോട് കിടന്ന് തർക്കിക്കുന്ന ചന്ദ്ര, നീ ഇപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങണം, നീയും നിന്റെ ഭർത്താവും ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അതെന്റെ മക്കൾക്ക് ദോഷമാണ്, ഈ ഇപ്പൊ ഇറങ്ങണം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രേവതി പറഞ്ഞു അങ്ങനെ വിട്ടുകൊടുക്കാൻ രേവതി തയ്യാറായില്ല. ഞാൻ എന്തിനീ വീട്ടിൽ നിന്ന് ഇറങ്ങണം, ഇതെനിക്കും കൂടെ അവകാശപ്പെട്ട വീട് തന്നെയാണ്, എന്റെ ഭർത്താവ് ഇവിടുത്തെ മകനാണെങ്കിൽ ഇതെനിക്കും കൂടി അവകാശപ്പെട്ട വീട് തന്നെയാണ്. പിന്നെ നിങ്ങൾ എന്റെ ഭർത്താവിനെ പറയുന്നുണ്ടല്ലോ, എന്റെ ഭർത്താവ് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കണം, ഞാൻ എന്റെ ഭർത്താവിനെ കൂട്ടിക്കൊണ്ട് വരാം എന്ന് പറഞ്ഞ് നമ്മുടെ രേവതി നേരെ സച്ചിനെ കൂട്ടാൻ പോകുന്ന ഒരു രംഗമാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ രേവതി പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കും ചന്ദ്ര ഒരുപാട് തടഞ്ഞു. നീ പോയി നിന്റെ ഭർത്താവിനെ മയക്കി നീ പറഞ്ഞ് പഠിപ്പിച്ച വാക്കുകളൊക്കെ ആയിരിക്കും അവനിവിടെ വന്ന് പറയുക, ഞങ്ങൾക്കറിയാടി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രേവതി പറഞ്ഞു, എന്റെ ഭർത്താവിന് മറഞ്ഞിരുന്ന് പണിയേണ്ട കാര്യമൊന്നുമില്ല, എന്റെ ഭർത്താവ് നേരിട്ട് വന്ന് എല്ലാവരോടും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയത്തുള്ളൂ, അല്ലാതെ ഈ മറഞ്ഞിരുന്നുള്ള ഒരു പണി എന്റെ ഭർത്താവ് ചെയ്തിട്ടില്ല, ഇതുവരെ ചെയ്തിട്ടുമില്ല, ഇനിയൊട്ട് ചെയ്യാനും പോകുന്നില്ല. എന്റെ ഭർത്താവിനെ ഞാൻ കൂട്ടിക്കൊണ്ട് വന്നോളാം, അല്ലാതെ നിങ്ങളെങ്ങാനും ഇപ്പം വിളിച്ചു വല്ലതും ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സച്ചേട്ടൻ നിങ്ങളെ വല്ല പര തെറിയും വിളിക്കുകയുള്ളൂ, നിങ്ങളെ ചീത്ത വാക്കുകൾ കൊണ്ട് മൂടുകയുള്ളൂ. അതുകൊണ്ട് ദയവ് ചെയ്ത് ഞാൻ സച്ചേട്ടനെ സമാധാനത്തോടു കൂടി കൂട്ടിക്കൊണ്ട് വരാമെന്നും പറഞ്ഞാണ് രേവതി ഇവിടുന്ന് പോകുന്നത്. അപ്പൊ നമ്മുടെ രവീന്ദ്രനും പറഞ്ഞു, മോള് പോ, മോള് പോയി കൂട്ടിക്കൊണ്ടുപോവാ, ഞാൻ പറഞ്ഞോന്ന് ചോദിച്ചപ്പോ വേണ്ടച്ചാ ഞാൻ പൊക്കോളാന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി നേരെ വിട്ടഴിച്ചു പോവുകയാണ് എങ്ങോട്ടേക്ക്, നമ്മുടെ സച്ചിനെ കൂട്ടാനായിട്ട്. അപ്പൊ സച്ചി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഓട്ടോ സ്റ്റാൻഡില് ടാക്സി സ്റ്റാൻഡിൽ ഉണ്ടായിരുന്നു. അപ്പൊ സച്ചി ചോദിച്ചു, എന്ത് പറ്റി രേവതി, നീ എന്നെ കാണാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് വന്നത്? കുറച്ച് സ്നേഹമൊക്കെ കൂടുതലാണല്ലോ ഈടെയായിട്ട്, ആ എന്നെ കാണാനായിട്ട് തോന്നിയല്ലേ, എന്നാ വാ നമുക്കൊന്ന് കറങ്ങി അടിക്കാന്നൊക്കെ പറഞ്ഞപ്പോ എന്റെ പൊന്നു സച്ചേട്ടാ, കറങ്ങി അടിക്കാനുള്ള മൂഡിലൊന്നും അല്ല ഞാനിപ്പോ ഇങ്ങോട്ടേക്ക് വന്നത് സച്ചേട്ടൻ എന്തിനാണെന്ന് അറിയാമോ? സച്ചേട്ടൻ ആർക്കെങ്കിലും ലെറ്റർ എഴുതുന്നുണ്ടായിരുന്നോ? ലെറ്ററോ? എന്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ ഒരു ലവ് ലെറ്റർ പോലും എഴുതിയിട്ടില്ല, പിന്നെ ആർക്കാടി ഞാൻ ലെറ്റർ എഴുതുന്നത്? എന്താ രേവതി നിനക്ക് സംശയം തുടങ്ങിയോ? സംശയമൊന്നും അല്ല, ദേ സുധി അവിടെ വന്ന് വലിയ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്, അവിടെ വലിയ വഴക്ക് നടക്കുക. എവിടെ? നമ്മുടെ വീട്ടിലോ? ശോ, അത് പതിവാണല്ലോ, നമ്മുടെ വീട്ടിൽ എന്നും വഴക്കുള്ളതല്ലേ, അത് പ്രത്യേകിച്ച് എടുത്ത് പറയാനുണ്ടോ? പറയാനുണ്ട്, പറയാനുണ്ട്. സച്ചേട്ടനെ ചൊല്ലിയാ അവിടെ വഴക്ക് നടക്കുന്നത്. എന്നെ ചൊല്ലിയോ? ആ, സച്ചേട്ടൻ എന്തോ ലെറ്റർ കൊടുത്തെന്നോ, സച്ചേട്ടന് സുധിയേട്ടനെ കൊല്ലാൻ ശ്രമിക്കുകയാണെന്നോ സമാധാനം കൊടുക്കാതിരിക്കുകയാണെന്നോ ആരുടെയൊക്കെയോ കയ്യിൽ ലെറ്റർ കൊടുത്തയച്ച് അമ്മ ചാകുന്നു, അതുപോലെ തന്നെ ആരോ ഒരാൾ ജയിലിൽ പോകുന്നു ഒക്കെ പറഞ്ഞ് ഒരു ലെറ്റർ കൊടുത്തു വിടുന്നുണ്ട്. സച്ചേട്ടൻ സമാധാനം കൊടുക്കുന്നില്ല, അത് സുധിയേട്ടന്റെ ഉയർച്ച കണ്ടുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞ് അവിടെ വലിയ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുക ആണോ? എന്നാ പിന്നെ ഇപ്പൊ തന്നെ പോയി ചോദിച്ചിട്ട് തന്നെ കാര്യം. അയ്യോ സച്ചേട്ടൻ അങ്ങനെ പോയി ചോദിക്കുകയൊന്നും വേണ്ട, സച്ചേട്ടൻ അല്ലല്ലോ ഇത് ചെയ്തത്. ഏയ് ഞാൻ എന്തിനാ രേവതി ഇത് ചെയ്യുന്നത്? എങ്കിൽ പിന്നെ സച്ചേട്ടൻ അവിടെ ചെന്ന് മര്യാദയുടെ ഭാഷയിൽ പറഞ്ഞാൽ മതി, അല്ലാതെ പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ നിൽക്കില്ല, ഞാനല്ല ഇത് ചെയ്തതെന്ന്. ദേ അവിടെ ചിലപ്പോൾ വലിയ പ്രശ്നം ഉണ്ടാക്കാനായിട്ട് അവർ വന്നു കഴിഞ്ഞാലും സച്ചേട്ടൻ വലിയ പ്രശ്നത്തിനൊന്നും പോവൊന്നും വേണ്ടാന്ന് പറഞ്ഞപ്പം പിന്നെ എന്നെ കള്ളനാക്കിയിട്ട് അവനങ്ങനെ സൂഹിക്കണ്ടല്ലോ, ഞാൻ ഇതിന് ഞാൻ കൊടുത്തില്ലെങ്കിൽ നോക്കിക്കോന്ന് പറഞ്ഞ് കേട്ട പാതി കേൾക്കാത്ത പാതി നമ്മുടെ സച്ചി ഓടുകയാണ് വീട്ടിലേക്ക്. രേവതി പുറകെയും. രേവതി സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് വന്ന് സമാധാനിപ്പിച്ച് പറഞ്ഞ് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ ഓർത്തതാ. പക്ഷെ എന്ത്, നമ്മുടെ സച്ചിക്ക് വെട്ടെന്ന് തുണ്ടം രണ്ട് എന്ന് പറയുന്ന ആ ഒരു രീതി ആയതുകൊണ്ട് തന്നെ നമ്മുടെ സച്ചി അതൊന്നും കേൾക്കാൻ നിന്നില്ല. സച്ചി നേരെ വീട്ടിലേക്ക് ചെന്ന് കേറിയോട്ടോ സുധീന്നും പറഞ്ഞുകൊണ്ട് സുധിയുടെ കോളറിൽ അങ്ങോട്ട് പിടിച്ചിട്ട് ഒരോറ്റ വലി. അപ്പോഴത്തേക്കും തന്നെ ശ്രുതി കൊതറി അങ്ങോട്ട് ഓടിയിട്ട് ഓടുകയാണ്. പിന്നെ അവിടെ മൊത്തം ഓട്ട മത്സരം. അവിടെ ശ്രുതി ഓടുന്നു, പുറകെ സച്ചി ഓടുന്നു, ശ്രുതി ഓടുന്നു, പുറകെ സച്ചി ഓടുന്നു. അങ്ങനെ ഓട്ടമോ ഓട്ടം. പുറകെ ചന്ദ്ര ഓടുന്നു, ശ്രുതി ഓടുന്നു, രേവതി ഓടുന്നു. അതിന്റെ കൂടെ നമ്മുടെ രവീന്ദ്രനെ പറ്റത്തുമില്ല. രവീന്ദ്രൻ എന്താടാ ഈ കാണിക്കുന്നത്, നിങ്ങൾ അവിടെ ഒന്ന് നിൽക്കുക ഇരിക്കുക എന്നൊക്കെ പറയുന്നത്. പെട്ടെന്ന് ശ്രുതി ജീവനും കൊണ്ട് ഓടുക. ഇതെല്ലാം കണ്ടുകൊണ്ട് ഒരാൾ അവിടെ മാറി നിപ്പുണ്ട്. ആരാ? നമ്മുടെ ശ്രുതിയുടെ ബോഡി ഗാർഡ്. ഒരു കൂസലും ഇല്ലാതെ കയ്യും കെട്ടി ഒന്നുമില്ലാതെ ഇങ്ങനെ നോക്കി ഒരു ചിരിയോ ഒരു ഗൗരവമോ ഒന്നുമില്ലാതെ സിമ്പിൾ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്നാ പിന്നെ ബോഡി ഗാർഡനല്ലേ രക്ഷിക്കണ്ടേ നമ്മുടെ സുധിയുടെ പുറകെ ചെന്ന്. കുലുങ്ങുന്നില്ല. ഏതായാലും ഈ സമയത്ത് നമ്മുടെ സച്ചി ആണെങ്കിൽ പിടിച്ചൊരൊറ്റ അടി കൊടുക്കാൻ വേണ്ടി തുടങ്ങിയതും നമ്മുടെ സുധി, എടാ പൈലി നീ നോക്കിക്കൊണ്ട് നിൽക്കാതെ കൊടുക്കടാ ഇവനിട്ടെന്നും പറഞ്ഞുകൊണ്ട് പൈലി ഓടി. അപ്പോഴാണ് പൈലി സത്യം പറഞ്ഞാല് ഈ ബോഡി ഗാർഡിനൊരു സ്വഭാവം ഉണ്ടേ, മറ്റേ റോബോട്ട് പോലെ കീ കൊടുത്താലേ ഓണാവത്തുള്ളൂ. അപ്പൊ നമ്മുടെ സുധി പറഞ്ഞപ്പോഴാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബോഡി ഗാർഡിനൊന്ന് ഓണായത്. അതിനു മുമ്പ് സച്ചി വരുന്നതിന് മുമ്പ് ബോഡി ഗാർഡിനോട് പറഞ്ഞായിരുന്നു, നീ തയ്യാറായി നിന്നോ, ഒരാൾ ഇവിടെ വരും, പിന്നെ നീ എന്റെ പുറകിൽ നിന്നാ മതി, നീ എന്റെ മുമ്പിൽ നിൽക്കണ്ട. ദേ അവനെ ആദ്യം ഞാനൊന്ന് കൈകാര്യം ചെയ്യാം, അത് കഴിഞ്ഞ് അവ ശരിയായില്ലെങ്കിൽ നീ വന്നാ മതി എന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ അത് നമ്മുടെ ബോഡി ഗാർഡിന്റെ മെമ്മറി കിടപ്പുണ്ട്. അപ്പൊ എന്നാ പിന്നെ ആദ്യം ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് കയ്യാങ്കളി ആയിക്കോട്ടെ എന്ന് ബോഡി ഗാർഡൻ പൈലിയും വിചാരിച്ചതാണ്. ഏതായാലും പൈലി സുധിയുടെ ശബ്ദം കേട്ടതും പൈലി സാട ഉടന്ന് എണീറ്റിട്ട് ഓടി വന്ന് സച്ചിക്കിട്ട് അടിക്കാൻ വന്നത്. സച്ചി ഒരൊറ്റ അടിയായിരുന്നു കേട്ടോ നമ്മുടെ പൈലിക്കിട്ട്. പൈലിയുടെ ചെവിക്കരണം പുകഞ്ഞ് മറു ചെവി കൂടെ തീയും പുകയും വന്ന് എന്തോ പോകുന്നത് മാത്രം കണ്ടു. പൈലി അവിടെ വീണു. വീണതും പൈലി സച്ചിയുടെ കാലി വീണങ്ങ് കരയാൻ തുടങ്ങിയില്ല. അയ്യോ എന്നെ അടിക്കല്ലേ, എനിക്ക് വേദനിച്ചേ, നിങ്ങൾ പറഞ്ഞിട്ട് അടിക്കത്തില്ലായിരുന്നോ, പറയാതെ അടിച്ചില്ലേ, ഇത് ഫൗളാ ഫൗളാ, ഇത് ഫൗളാ ഫൗളാ എന്നും പറഞ്ഞുകൊണ്ട് മറ്റേ നേഴ്സറി പിള്ളേർ കരയാൻ അതുപോലെ കിടന്ന് പൈലി അങ്ങോട്ട് കരയാനും തുടങ്ങിയപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിയും ശ്രുതിയും എല്ലാവരും പൈലീനെ കണ്ടിങ്ങനെ നിൽക്കും. വലിയൊരു മനുഷ്യൻ, വലിയൊരു തടിമാടൻ കിടന്ന് കരയുക, ഒരടി കിട്ടിയെന്നും പറഞ്ഞുകൊണ്ട് അയ്യേന്ന് പറഞ്ഞ് വർഷം ഇങ്ങനെ നിൽക്കുന്നു. ശ്രീകാന്ത് താടി കൈ കൊടുത്ത് നിൽക്കുന്നു. രേവതിയാണേ കിടന്ന് ചിരിയോ ചിരി. രേവതിക്ക് ചിരി അങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നില്ല. അതുപോലെ കിടന്ന് രേവതി ചിരിക്കാണ് കേട്ടോ. ചന്ദ്രയാണെങ്കിൽ എന്താടാ ഇത്, ഇതാണോടാ നിനക്ക് ബോഡി ഗാർഡിനാന്ന് പറഞ്ഞ് നിന്റെ കൂടെ നടക്കുന്ന ആള്, നിനക്ക് നാണമില്ലാടാ, ഇത് എന്തുവാടാ ഇത് നാറ്റിക്കാനായിട്ട് നിനക്ക് ഇച്ചിരി തണ്ടും തന്റേടം ഉള്ളവനെ കൊണ്ടുവരത്തില്ലേന്ന് ചോദിച്ചപ്പോ എടാ പൈലി നീ എന്തിനാടാ കരയുന്നത് എന്ന് ചോദിച്ചപ്പോ സച്ചി എന്നെ തല്ലി, സച്ചി എന്നെ തല്ലി എന്ന് പറഞ്ഞിട്ട് വീണ്ടും കരഞ്ഞോണ്ടിരിക്കുന്ന ഒരു കോമഡി രംഗമാണ് കേട്ടോ. ഏതായാലും പൈലീനെ കൊണ്ട് യാതൊരു ഉപകാരമില്ല, വെറുതെ തീറ്റിപ്പോറ്റി നിർത്താന്നുള്ള ഉള്ളതല്ല. നമ്മൾ ഈ പൂവൻകോഴീനെയൊക്കെ തീറ്റിപ്പോറ്റി നിർത്തൂലോ, പിന്നെ അതിന് നമുക്ക് വെട്ടി കണ്ടി തിന്നുവേലും ചെയ്യാം. ഇത് ഒരു ഉപകാരവും ഇല്ലാതെ തീറ്റിപ്പോറ്റി വളർത്തുന്നതാണെന്ന് നമ്മുടെ ശ്രുതിക്ക് മനസ്സിലാവുകയാണ്. ഏതായാലും ഈ ഒരു സമയത്ത് സച്ചു പറഞ്ഞു, നീ എന്തിനാണ് നീ എന്നെ ചോദ്യം ചെയ്തത്? ഞാനാണ് നിനക്ക് കത്ത് തന്നത്, നിന്നോട് ആരാ പറഞ്ഞത്, എന്താ സംഭവിച്ചത് എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ശ്രുതിയോട് ചോദിച്ചു രവീന്ദ്രൻ, എന്താ മോളെ സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോ ശ്രുതി കാര്യങ്ങളൊക്കെ തുറന്ന് പറയാ, ഇങ്ങനെ ഒരാളെ കണ്ടിരുന്നു, ഒരു സ്വാമിജീനെ കണ്ടിരുന്നു, ആ സ്വാമിജിയാ പറഞ്ഞത് എന്ന് പറയാ. ഇത് കേട്ടത് നമ്മുടെ രേവതി, എന്നാലേ ഞാനൊരു കാര്യം പറയട്ടെ, ആ സ്വാമിജി സച്ചേട്ടനാ ലെറ്റർ തന്നിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ആ സ്വാമിജിയുടെ കളി തന്നെയാ. ആ സ്വാമിജി ആയിരിക്കും ശ്രുതിക്ക് ലെറ്റർ എല്ലാം തന്നിട്ടുണ്ടായിരിക്കുക, മിക്കവാറും അതൊരു കള്ള സ്വാമിജി തന്നെ ആയിരിക്കുന്നത്. ഇത് കേട്ടതും ശ്രുതിക്കൊന്ന് ക്ലിക്കാണ് കേട്ടോ. അപ്പൊ ശരിയാണ്, അത് തന്നെ ആയിരിക്കുമല്ലോ സംഭവം എന്ന് ശ്രുതിക്ക് മനസ്സിലാവുക. അപ്പോഴത്തേക്കുവാണെങ്കിൽ നമ്മുടെ ചന്ദ്ര ചോദിച്ചു, അതെന്തിന് ഇവന് കണ്ടവര് കൊണ്ടുപോയി കത്തും ലെറ്ററൊക്കെ കൊടുക്കണം? അല്ല, ഇവന് അങ്ങനെ ബ്ലാക്ക്മെയിൽ ചെയ്യണമെങ്കിൽ ഇവനെന്തെങ്കിലും ചെയ്യണ്ടേ, ഇവൻ എന്തെങ്കിലും തെറ്റ് ചെയ്യണ്ടേ, ഇവൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പിന്നെ ഇവനാണോ തെറ്റ് ചെയ്യാത്തത്? ഇവൻ തെറ്റിൽ നിന്ന് തന്നെയല്ലേ ജനിച്ചത്, ഇവൻ തെറ്റിന്റെ കൂമ്പാരമായിട്ടല്ലേ വന്നത്. പിന്നെ ഇവനല്ലെങ്കിൽ ഇവന്റെ കൂടെ ഉള്ളവരാ തെറ്റ് ചെയ്തിട്ടുള്ളത്. അവന്റെ കൂടെ ഉള്ളവരെന്ന് പറയുമ്പം അവന്റെ കൂടെ ഉള്ളത് ശ്രുതി അടത്തിയല്ലേന്ന്. പെട്ടെന്ന് ശ്രുതി അങ്ങ് പാളി പോവാണ് കേട്ടോ. ശ്രുതി അങ്ങ് പേടിച്ചു പോയി. അയ്യോ, സച്ചിൻ രേവതിയും കണ്ടുപിടിച്ച തീർന്നില്ലേ, അപ്പൊ റൂട്ടെല്ലാം കറക്റ്റാ, രേവതി പറഞ്ഞ റൂട്ട് കറക്റ്റാ, ആ സ്വാമിജിയാണ്, ആ സ്വാമിജി അങ്ങനെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഇവരെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ട്, ശ്രുതിയോ തെറ്റ് ചെയ്തിട്ടുണ്ട്. ആകപ്പാടെ അങ്ങോട്ട് വെപ്രാളം കേറിയില്ലേ നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞ, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, വേറെ ഒന്നും ചെയ്യണ്ട, നമുക്ക് പോലീസിൽ ഒരു കംപ്ലൈന്റ് കൊടുക്കാം, ആ സ്വാമിജി എന്തിന് നിന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നു എന്ന് കംപ്ലൈന്റ് കൊടുക്കാം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ശ്രുതി പറഞ്ഞു, മിക്കവാറും എന്റെ ബിസിനസിന്റെ പുരോഗമനം കണ്ടിട്ടായിരിക്കും എല്ലാവർക്കും ഇതുപോലെ അസൂയയും കുശുമ്പും, പണ്ടാണെങ്കിൽ കുറച്ചു പേര് എന്റെ കയ്യിൽ നിന്ന് ക്യാഷ് തട്ടിയെടുക്കാൻ തുടങ്ങിയില്ല, അതുപോലെ വല്ലതും ആയിരിക്കും എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രേവതിയും പറഞ്ഞു, ചിലപ്പോ അങ്ങനെ ആയിരിക്കാം, അങ്ങനെ അല്ലായിരിക്കാം, ഏതായാലും ഒരു പോലീസിൽ ഒരു കംപ്ലൈന്റ് കൊടുത്തിടുകയാണെങ്കിൽ അതല്ലേ നല്ലത് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ നമ്മുടെ വർഷയും പറഞ്ഞു, അതാ രേവതി ചേച്ചി പറഞ്ഞതാ കറക്റ്റ്, പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈന്റ് കൊടുത്തിടുവാണെങ്കിൽ എല്ലാത്തിനും ഒരു തീരുമാനം ഉടനെ ഉണ്ടാകും.
എത്ര നാളെന്ന് പറഞ്ഞാൽ ഈ ഭീഷണിയുടെ പുറകെ നമ്മളിങ്ങനെ പോകുന്നത്. അതുപോലെ തന്നെ സുധിയേട്ടന് കുറെ തവണ ഇങ്ങനെ തട്ടിപ്പൊക്കെ പറ്റിയില്ലേ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പൊട്ടനല്ലേ പിന്നെ പറ്റാതിരിക്കുമെന്ന് നമ്മുടെ സച്ചി പറഞ്ഞു, നോക്കിക്കോ, അവനെ ഞാൻ വെറുതെ വിടത്തില്ല, അവനെ ഞാൻ പിടിച്ചിരിക്കും. കാരണം എന്റെ പേര് വെറുതെ അവൻ എന്തിനാ പറഞ്ഞതെന്ന് എനിക്കറിയണം. ആ കള്ളസ്വാമിജി ആരാണെങ്കിലും ഈ സച്ചി കണ്ടുപിടിച്ചിരിക്കും. അത് ഞാൻ ശപഥം ചെയ്യുക, കണ്ടുപിടിക്കുന്ന പറഞ്ഞാൽ കണ്ടുപിടിച്ചിരിക്കുന്നു പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര പറഞ്ഞു, എന്നാ പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുത്താലോ. അപ്പോഴേ ശ്രുതി, അയ്യോ വേണ്ട, അത് വേണ്ടാന്ന്. അപ്പൊ പെട്ടെന്ന് നമ്മുടെ രവീന്ദ്രനും സച്ചി രേവതിയൊക്കെ ശ്രുതിനൊന്ന് നോക്കുക. അപ്പൊ ശ്രുതി പറഞ്ഞു, വേറെ ഒന്നുമല്ല അച്ഛാ, ഈ ബിസിനസ്സിന് അത് ബാധിക്കും, നമ്മളങ്ങനെ പോലീസ് സ്റ്റേഷനിൽ പരാതിയൊക്കെ കൊടുത്ത് പോലീസുകാരൊക്കെ കയറി ഇറങ്ങിയിട്ടുണ്ട്, ബിസിനസ്സിന് അത് ബാധിക്കും, പിന്നെ അവിടെ കസ്റ്റമറൊക്കെ വരാതെ ഇതാവും എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്രൻ പറഞ്ഞു, അത് ശരിയാണല്ലോ ശ്രുതി, ബിസിനസ്സിനെ അത് ബാധിക്കൂലോ എന്ന് പറഞ്ഞു. അപ്പം സച്ചി പറഞ്ഞു, വേണ്ട, നിങ്ങൾ കണ്ടുപിടിക്കേണ്ട, ഇത് എന്റെ അഭിമാനത്തിന്റെ പ്രശ്നമാണ്, എന്റെ അഭിമാനത്തിന്റെ പ്രശ്നമാണ്, ഞാൻ കണ്ടുപിടിച്ചിരിക്കും, ഇത് ആരാണെങ്കിലും ഞാൻ കണ്ടുപിടിക്കും, നോക്കിക്കോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അങ്ങ് പോവാണ് കേട്ടോ. സച്ചി അങ്ങനെ പോയി മാറിപ്പോയി നിന്ന് സംസാരിക്കുന്നുണ്ട്. ആ സംസാരം വേറെ ഒന്നുമല്ല, ശ്രുതിക്ക് എന്തോ കള്ളക്കളി ഉണ്ടെന്ന് തന്നെയാണ് സംസാര വിഷയമായിട്ട് വരുന്നത്. അപ്പൊ ഇത് നമ്മുടെ ശ്രുതി കേൾക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ സച്ചി പറയുന്നുണ്ട്, അവൻ ആരാണെങ്കിലും 24 മണിക്കൂറിനുള്ളിൽ ഞാൻ കണ്ടുപിടിക്കും എന്ന്. ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ ശ്രുതിക്ക് വിറയാണ്. അപ്പൊ ശ്രുതിനെ കാണിച്ചിട്ടാണ് ഇന്നത്തെ അല്ല സോറി നാളത്തെ വിശേഷം അവസാനിക്കാൻ പോകുന്നത്. അപ്പൊ നാളെ രാവിലെ ഫുൾ വിശേഷമായിട്ട് ഞാൻ എത്തും കേട്ടോ. അപ്പൊ മറക്കാതെ വരണേ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രി നേരുകയാണ്. പിന്നെ നമ്മുടെ അലീനയുടെ വിശേഷം റിയൽ സ്റ്റോറിക്കകത്ത് നമ്മൾ കൊടുത്തിട്ടെ. അപ്പൊ tata, bye bye. Next video ആയിട്ട് കാണാമേ. ലൈക്ക് അടിക്കാൻ മറക്കരുതേ.